ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. സുഖമാണോ? ഓക്കെ, സുഖമാണെങ്കിൽ സുഖമാണെന്ന് പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എത്ര കാലപ്പഴക്കമുള്ള വിട്ടുമാറാത്ത തലവേദന ആയാലും ഒരു നുള്ളു ഉപ്പ് കൊണ്ട് നമുക്കതിനെ പൂർണ്ണമായിട്ടും ഭേദമാക്കാം. ഇത് ചെയ്ത ഉടൻ തന്നെ റിസൾട്ട് വരും. സെക്കൻഡുകൾക്കകത്ത് തന്നെ തലവേദന പൂർണ്ണമായിട്ടും നിങ്ങളെ വിട്ട് മാറിപ്പോകുന്നതായിരിക്കും, പിന്നെ അത് വരത്തില്ല. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഒരു അടിപൊളി സൂപ്പർ നാച്ചുറൽ ഒറ്റമൂലി. ഓക്കെ, ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും 1000 thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ കാലപ്പഴക്കമുള്ള തലവേദന ആയാലും അത് പൂർണ്ണമായിട്ടും വിട്ടുമാറുവാൻ ഉപ്പ് കൊണ്ടൊരു ഒറ്റമൂലി. ഇതൊരു സിമ്പിൾ ഒറ്റമൂലിയാണ്. നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ സിമ്പിളായിട്ട് തോന്നിയേക്കാം, പക്ഷേ ഇത് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കതിൻ്റെ എഫക്റ്റ് മനസ്സിലാവും. അത്രയ്ക്കും പവർഫുൾ മരുന്നാണ് ഈ ഒരു വീഡിയോ വഴി തലവേദന മാറാൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നു. അപ്പോൾ ആദ്യമേ തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് എടുത്തു പറയാനുള്ളത്, ഈ തലവേദന വന്നു കഴിഞ്ഞാൽ, അതായത് സ്ഥിരമായിട്ട് ഹെഡ് പെയിൻ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും
ഹായ് ഫ്രണ്ട്സ്, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും.
ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറെ കാണുക, എന്നിട്ട് BP check ചെയ്യുക. അഥവാ ഇനി നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോകാനുള്ള സമയമില്ലെങ്കിൽ വിഷമിക്കേണ്ട, ഒരു ലാബിൽ പോയിട്ട് BP ഒന്ന് ചെക്ക് ചെയ്യുക. BP high ആയാലും ലോ ആയാലും ഹെഡ് പെയിൻ ഉണ്ടാകാം. ഓക്കെ, അതേപോലെ തന്നെ നമുക്ക് നോർമലി ഉണ്ടാകുന്ന തലവേദന, മൈഗ്രെയിൻ. ഓക്കെ, അപ്പോൾ ഈ വക തലവേദനയൊക്കെ നമുക്ക് ഈ ഒരു മെഡിസിൻ കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, BPയുടെ ഹെഡ് പെയിൻ ആണോ എന്നുള്ളത് പ്രത്യേകം ഒന്ന് ചെക്ക് ചെയ്യുക. സ്ഥിരമായിട്ട് നിങ്ങൾക്ക് ഹെഡ് പെയിൻ ഉണ്ടാവുന്നുണ്ട് എങ്കിൽ അത് നിങ്ങൾ ചെക്ക് ചെയ്യുന്നേ വേണം കേട്ടോ. അപ്പോൾ ഈ ഒരു കാലപ്പഴക്കമുള്ള തലവേദന, അതിപ്പോൾ എങ്ങനെ വന്ന തലവേദന ആയാലും ഓൺ the സ്പോട്ടിൽ പിടിച്ചു കെട്ടിയതുപോലെ നിർത്തുന്ന ഒരു മരുന്നുണ്ട്. ആ ഒരു മരുന്ന് ഉണ്ടാക്കുവാൻ നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ഔഷധക്കൂട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ നിങ്ങൾ ആദ്യമായി എടുക്കേണ്ടത് ഒരു ടീസ്പൂണ് കടുക്. ഒരു ടീസ്പൂണ് കടുക് എടുക്കുക. ഈ പടപട പൊട്ടുന്ന കടുക് ഇരിക്കില്ലേ, കാട്ടുകടുകൊന്നുമല്ല, നമ്മൾ ഈ കറി വയ്ക്കുന്നില്ലേ, കൂട്ടാനൊക്കെ വെക്കുമ്പോഴത്തേക്കും എണ്ണ ഒഴിച്ച് പടപട പൊട്ടിക്കുന്ന ആ കടുകാണ് എടുക്കേണ്ടത്.
ഓക്കെ, അപ്പോൾ 1 ടീസ്പൂണ് കടുക് എടുക്കുക. പച്ച കടുകാണ്, വറുത്ത കടുക് അല്ല കേട്ടോ. അങ്ങനെ എടുത്ത 1 ടീസ്പൂണ് പച്ചക്കടുകിന്റെ കൂടെ ഒരു 2 അല്ലി വെളുത്തുള്ളി. എത്ര അല്ലി വേണം? 2 ചെറിയ അല്ലി വെളുത്തുള്ളി. 2 ഇത്രയുള്ള വലിയ അല്ലിയല്ല, വലിയ അല്ലിനെ പൊളിച്ചെടുത്ത 2 ചെറിയ വെളുത്തുള്ളിനെ എടുത്ത് അതിൻ്റെയും തൊലി പൊളിച്ച് എടുക്കുക. അങ്ങനെ 2 ചെറിയ വെളുത്തുള്ളി, 2 അല്ലി വെളുത്തുള്ളി ഈ പച്ചക്കടുകിന്റെ കൂടെ, അതായത് പച്ചക്കടുക് എന്ന് പറഞ്ഞാൽ വറുക്കാത്ത കടുക്. ഓക്കെ, അപ്പോൾ അതിൻ്റെ കൂടെ ചേർത്ത് അരയ്ക്കുക, നല്ല മഷി പോലെ അരച്ചെടുക്കുക. അങ്ങനെ നല്ല മഷി പോലെ അരച്ചെടുത്ത ആ ഔഷധത്തില് എന്ത് ചേർക്കണം? ഒരു 1/4 ടീസ്പൂണ് ഉപ്പുപൊടി ചേർക്കുക. ഒരു 1/4 ടീസ്പൂണ് ഉപ്പുപൊടി ചേർക്കുക. എന്നിട്ട് നല്ലതുപോലെ മിക്സാക്കുക. നല്ലതുപോലെ മിക്സാക്കിയ ശേഷം നിങ്ങളുടെ നെറ്റിയിൽ പുരട്ടുക. പ്രധാനമായും ഈ 2 സൈഡ് കണ്ടതോ, ഇവിടെ ഇവിടെയും ഇവിടെയും നെറ്റി കൂടി ഒന്ന് പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ ആയി. നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി. നിങ്ങൾ ഇത്രയും ചെയ്താൽ മതിയെന്ന് വേറെ ചെയ്യാൻ പോണ്ടെന്ന്. കിടുന്ന മരുന്ന് അല്ലെ, കിണ്ണം കാച്ചി കിടുക്കാച്ചി മരുന്ന് നിങ്ങൾ ചെയ്തു നോക്ക്. നിങ്ങൾക്ക് ഇനി ഹെഡ് പെയിൻ വരുമ്പോൾ നിങ്ങളത് ചെയ്തു നോക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഈ മരുന്നിന്റെ ഒരു പവർ മനസ്സിലാവും. നിങ്ങളോടൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ധാരാളം വെള്ളം കുടിക്കുക കേട്ടോ. പ്രത്യേകിച്ച് ഹെഡ് പെയിനൊക്കെ ഉള്ള ആൾക്കാർ ശരിക്കും വെള്ളം കുടിക്കണം. ഡെയിലി ഒരു 3 ലിറ്റർ വെള്ളമെങ്കിലും, കുറഞ്ഞ പക്ഷം ഒരു 2 ലിറ്റർ വെള്ളമെങ്കിലും നിങ്ങൾ ഉറപ്പായിട്ടും കുടിച്ചിരിക്കണം. അതേപോലെ തന്നെ നിങ്ങൾ അറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡ് വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.